ഇത് manjapra mass motors നമ്മുടെ Honda Dio വണ്ടി. നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട് കേട്ടോ. അത് ജനറൽ സർവീസായിട്ടാണ് ചെയ്യുന്നത്. നമ്മൾ ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാക്കിൽ ബ്രേക്ക്, അതുപോലെ ക്ലച്ച്, എയർ ഫിൽറ്ററൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിൽ ബ്രേക്ക് ഷൂ ബാക്കിൽ ബ്രേക്ക് ഷൂ കുഴപ്പമൊന്നുമില്ല, നമുക്കത് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതുപോലെ ക്ലച്ച് ക്ലച്ചൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. ക്ലച്ചിൻ്റെ അത്യാവശ്യം പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതുപോലെ ഇതതിൻ്റെ വേരിയേറ്റർ ബോഡിയും റോളർ വെയിറ്റാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ഇതതിൻ്റെ ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റാണ്. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ഉണ്ട്. ഈ സൈഡ് അത്യാവശ്യം നല്ല രീതിയിൽ തുരുമ്പുണ്ട്. അപ്പോൾ ഇതൊന്ന് അയച്ചിട്ടൊന്ന് നമുക്ക് ഫുള്ളായിട്ടൊന്ന് അയച്ചൊന്ന് ഗ്രീസ് ചെയ്യണം. ഓട്ടോ ക്ലച്ചിൻ്റെ യൂണിറ്റ് ഒന്ന് ഫുള്ളായിട്ടൊന്ന് അയച്ച് ഗ്രീസ് ചെയ്യണം. അതുപോലെ അതിൻ്റെ ബെൽറ്റ് ബെൽറ്റിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ബെൽറ്റ് കണ്ടോ, ഈ ഒരു ലെയർ കൂടെ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ക്രാക്ക് വീണ് തുടങ്ങിയിട്ടുണ്ട് കണ്ടോ. ഇത് കണ്ട് ചെറിയൊരു പൊട്ടലാണ്. അപ്പോൾ വണ്ടി അത്യാവശ്യം നല്ല രീതിയിൽ ഓടുന്നുണ്ടെങ്കിൽ ഈ ബെൽറ്റ് മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. ഓട്ടം ഉണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റിക്കളയണം, മാറ്റിക്കളയുന്നതായിരിക്കും നല്ലത്. പിന്നെ അതുപോലെ എയർ ഫിൽറ്റർ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചാണ്. എയർ ഫിൽറ്റർ നമുക്ക് ഇത്ര എയർ ഫിൽറ്റർ നമ്മൾ ഇത്ര നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ഓക്കെ, അടുത്ത സർവീസ് ആകുമ്പോഴേക്ക് കൂടുതൽ പൊടി ഉണ്ടെങ്കിൽ അടുത്ത സർവീസ് ആകുമ്പോഴേക്ക് നമുക്കത് മാറിയാൽ മതി കേട്ടോ. അതുപോലെ ഫ്രണ്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളുകളായാലും നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല, അത് നമുക്ക് അതിനെ യൂസ് ചെയ്യാം. ഫ്രണ്ടിലെ ബ്രേക്ക് ഷൂ ആയാലും വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്കതിനെ യൂസ് ചെയ്താൽ മതി. പിന്നെ ഫ്രണ്ടിലെ ബുഷുകളൊക്കെ ഒന്ന് ചെറിയ പ്ലേ ഒക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, എന്നാലും അയച്ചിട്ടൊന്ന് ഗ്രീസ് ചെയ്തെടുത്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ അതിൻ്റെ ബാറ്ററി സെൽഫൊന്നും വർക്കിംഗ് അല്ലായിരുന്നു. അപ്പോൾ ബാറ്ററി പോലെ ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചത്. ബാറ്ററി ഇരിക്കുന്നത് വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് വണ്ടിയിൽ ഇരിക്കുന്നത്. അപ്പോൾ ബാറ്ററിയുടെ വോൾട്ട് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ വോൾട്ട് നമുക്ക് വോൾട്ടൊക്കെ ചെക്ക് ചെയ്യുമ്പോൾ ഒരു പന്ത്രണ്ട് പതിമൂന്നായിരം രൂപയ്ക്ക് വോൾട്ട് കാണിക്കണം. പത്തിന് താഴേക്ക് പോയി കഴിഞ്ഞാൽ ബാറ്ററിക്ക് കംപ്ലൈൻ്റ് ആണ്. നമുക്കത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ കേട്ടോ ഒമ്പത് പോയിൻറ്റ് ഒന്ന് ഒന്ന് ഒമ്പത് രണ്ട് ഒമ്പതൊക്കെ ആ ഒരു വേരിയേഷനാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിലവിൽ ബാറ്ററി കംപ്ലൈൻ്റ് ആണ്. ബാറ്ററി മാറ്റിക്കഴിഞ്ഞാലാണ് നമുക്ക് ആ സെൽഫ് വർക്കിംഗ് ആവുള്ളൂ. ഓക്കെ, അപ്പോൾ ബാറ്ററി മാറ്റുന്നതായിരിക്കും നല്ലത്. പിന്നെ നമുക്ക് വേറൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഇത് ഇരിക്കുന്നത് അതിൻ്റെ സ്പാർക്ക് പ്ലഗാണ്. ഈ ഒരു യൂണിറ്റ് ഇരിക്കുന്ന സ്പാർക്ക് പ്ലഗാണ്. അപ്പോൾ നമ്മളത് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയക്കാൻ നോക്കിയപ്പോൾ അത് അഴിയുന്നില്ല, നല്ല രീതിയിൽ ടൈറ്റാണ്. നമ്മൾ കൂടുതൽ ബലം പിടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അത് പൊട്ടാൻ ചാൻസ് കൂടുതലാണ്. നിലവിൽ വേറെ സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ അല്ല വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റൊക്കെ കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ പ്ലഗിലേക്ക് തൊട്ടാൽ മതി. എന്താ പറയുക, നമ്മളത് പൊട്ടും എന്ന് വിചാരിച്ചിട്ട് വേണം അയക്കണമെങ്കിൽ. അയച്ച് പൊട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് എഞ്ചിൻ ഫുള്ളായിട്ട് താഴോട്ട് ഇറക്കിയിട്ട് ലൈറ്റ് കൊടുത്തിട്ട് വേണം, അതിൻ്റെ ഹെഡ് അഴിച്ച് ലൈറ്റ് കൊടുത്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചിലപ്പോൾ നമ്മളങ്ങനെ അയക്കുക ശ്രമിച്ചു കഴിഞ്ഞാൽ അത് പൊട്ടിപ്പോകാൻ ചാൻസ് കാരണം കൊണ്ട് നമ്മളിപ്പോൾ പ്ലഗ് ഒന്നും ചെയ്യുന്നില്ല, പ്ലഗ് ക്ലീൻ ചെയ്യാൻ ഒന്നും ചെയ്യുന്നില്ല കേട്ടോ. വല്ല കംപ്ലൈൻറ്റ് കാണിക്കുന്നു, വല്ല സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് കാണിക്കുന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് ചെയ്താൽ മതി. പിന്നെ അതിൻ്റെ ഓയിൽ ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഓയിൽ നമുക്ക് ചെക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. പക്ഷേ മാറ്റാൻ കിലോമീറ്റർ ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ അല്ല കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ മാറ്റുന്നതായിരിക്കും കേട്ടോ നല്ലത്. ഒരു മൂവായിരം കിലോമീറ്റർ ആയിട്ടുണ്ടെങ്കിൽ ഓയിൽ മാറ്റുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ആ ബെൽറ്റും ബാറ്ററിയൊക്കെ നമുക്കൊന്ന് മാറ്റണം. ബെൽറ്റൊക്കെ നല്ല ഓട്ടം ഉണ്ടെങ്കിൽ ബെൽറ്റ് മാറ്റി കളയണം, അതേപോലെ ബാറ്ററി മാറ്റണം. അപ്പോൾ അതെന്താ എങ്ങനെ ചെയ്യേണ്ടതെന്ന് നോക്കിയിട്ടൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ രീതിയിലുള്ളൊരു എസ്റ്റിമേറ്റ് തരാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ കേട്ടോ. ഓക്കെ.